ഒരിടവേളയ്ക്ക് ശേഷം തലസ്ഥാനത്ത് നിന്ന് ഗൂണ്ടാക്രമണങ്ങളുടെ വാർത്ത പുറത്തു വരുന്നു. രണ്ട് ദിവസങ്ങൾക്കിടയിൽ ഗുരുതര കുറ്റകൃത്യങ്ങളുടെ വാർത്തകളാണ് തലസ്ഥാന നഗരത്തിൽ നിന്ന് വരുന്നത്. പട്ടാപ്പകൽ ബോംബേറും വീടിന് നേരെയുള്ള ആക്രമണവും വരെ ഈ പട്ടികയിൽ ഉൾപ്പെടുന്നു.
പോലീസ് ആസ്ഥാനത്തിന് മൂക്കിന് താഴെ ഒരു കാലത്തും ശാന്തമായൊരു അന്തരീക്ഷം ഉണ്ടായിട്ടില്ല. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം ഗുണ്ടകൾ വിലസുന്ന നാടായി തിരുവനന്തപുരം എന്നേ മാറിയതാണ്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ മാത്രമുണ്ടായ ആക്രമണങ്ങൾ വീണ്ടും തലസ്ഥാനത്ത് ഗുണ്ടാപ്പട സജീവമായെന്ന സൂചനയുമാണ്. തിരുവനന്തപുരം തുമ്പയിൽ ഇന്ന് പട്ടാപ്പകലാണ് ബോംബാക്രമണം ഉണ്ടായത്. രണ്ട് ബൈക്കുകളിലെത്തിയ നാലംഗ സംഘം അക്രമം നടത്തി. തുമ്പ നെഹ്റു ജംഗ്ഷനിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറിയായിരുന്നു ബോംബേറ്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ അഖിൽ, വിവേക് എന്നിവർക്ക് ബോംബേറിൽ പരുക്കേറ്റു. ഇരുവരുടെയും കൈകൾക്കാണ് പരുക്ക്. ഗുണ്ടാത്തലവനായ കഴക്കൂട്ടം സുനിയുടെ നേതൃത്വത്തിലാണ് അക്രമം നടന്നതെന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസ് സ്ഥിരീകരിച്ചു. ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള മുൻവൈരാഗ്യമാണ് അക്രമത്തിന് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. വീര്യം കുറഞ്ഞ നാടൻ ബോംബാണ് ഉപയോഗിച്ചത് എന്നും കണ്ടെത്തി. പ്രദേശത്ത് ലഹരി ഗുണ്ടാ മാഫിയ സംഘങ്ങൾ സജീവമെന്ന് നാട്ടുകാരും ആരോപിക്കുന്നു.
ഇവിടെ സാമൂഹ്യ വിരുദ്ധന്മാർ കുറേ കാലമായി ഈ പ്രദേശത്ത് തമ്പടിക്കുന്നുണ്ട്. മയക്കുമരുന്നടക്കമുള്ള കച്ചവടങ്ങൾ ഈ പ്രദേശത്ത് നടക്കുന്നുണ്ട്. ഈ അഖിലെന്ന് പറഞ്ഞ കാപ്പക്കേസിൽ ഇറങ്ങിയതാണ്. ചില രാഷ്ട്രീയ കക്ഷികളൊക്കെ ഇവരെയൊക്കെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
ഇന്നലെ രാത്രിയാണ് തിരുവനന്തപുരം കണ്ടലയിൽ വീടിന് നേരെ ആക്രമണമുണ്ടായത്. അരുമാളൂർ സ്വദേശിയായ ബിജുവിന്റെ വീടാണ് ഒരു സംഘം ഗുണ്ടകൾ ആക്രമിച്ചത്. വീടിന് നേരെ ബിയർ കുപ്പികൾ എറിഞ്ഞു. വീടിന് മുന്നിലുണ്ടായിരുന്ന കാർ തകർത്തു. ബിജുവിനെയും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളായ പ്രതീഷ്, മനു എന്നിവരെയും സംഘം മർദ്ദിച്ചു. പ്രദേശവാസികളായ ചിലർ തന്നെയാണ് അക്രമം നടത്തിയതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ആഴ്ചകൾക്ക് മുൻപാണ് തലയിൽ പാറക്കല്ലെറിഞ്ഞ് അതിക്രൂരമായി യുവാവിനെ കൊലപ്പെടുത്തിയത്. എല്ലാ കേസുകളിലും പോലീസ് ഗൗരവത്തോടെ അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ അക്രമങ്ങൾക്ക് മാത്രം അറുതിയില്ല. തലസ്ഥാനത്തെ ചോരക്കളമാക്കുന്ന പല അക്രമങ്ങൾക്കും പിന്നിൽ ഗുണ്ടാ സംഘങ്ങളുടെ കുടിപ്പകയാണ്. ചിലതാവട്ടെ സാധാരണക്കാരുടെ നെഞ്ചത്തും. എന്നിട്ടും ഇതുവരെയും പോലീസിന് ഇത്തരം സംഘങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? Salim Malik, twenty four, Thiruvananthapuram.
തലസ്ഥാന നഗരിയിലെ ഗുണ്ടാ വിളയാട്ടത്തിൻ്റെ വാർത്തകൾ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ടാക്കണം. എന്തൊക്കെയാണ് ജനങ്ങളെ ഡയറക്റ്റായി ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് മുഴുവൻ കോൺസെൻട്രേഷനും ഫോക്കസും നൽകി ഈ ഗുണ്ടകളെയൊക്കെ നേരിടണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.